നമ്മൾ പോകുന്നു ഫോക്കസ് നമ്പർ ത്രീയിലേക്ക്. തിരുത്താതെ അടൂർ. CinemaConclave സമാപന വേദിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ദളിത് സ്ത്രീ വിരുദ്ധ പരാമർശങ്ങളിൽ വലിയ വിമർശനവും വിവാദവും തുടരുകയാണ്. അപ്പോഴും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് അടൂർ. താൻ നല്ലതിനു വേണ്ടി സതുദ്ദേശത്തോടു കൂടി പറഞ്ഞ കാര്യങ്ങൾ എന്നതാണ് കൂടുതൽ വിശദീകരണം നൽകുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉപയോഗിക്കുന്ന വാക്കുകൾ. എന്നാൽ ഒരു ദളിത് വ്യക്തി ആദ്യം സിനിമ എടുക്കുമ്പോൾ അവർ അക്കൗണ്ടബിൾ ആകണം. ഒപ്പം തന്നെ സ്ത്രീകൾക്ക് ഇത്രയധികം പണം എന്തിനാണ് നൽകുന്നത് തുടങ്ങിയ പരാമർശങ്ങളാണ് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയത്. ഇവർ മാത്രം സതുദ്ദേശപരമായിട്ടാണ് പറഞ്ഞതെങ്കിൽ ഇവർ മാത്രം അങ്ങനെ അക്കൗണ്ടബിൾ ആയാൽ മതിയോ എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. അപ്പോൾ എത്ര എത്ര ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അത് നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിന് വിശദീകരണം നൽകാനാണ് അടൂർ ഗോപാലകൃഷ്ണൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശദീകരണം കാണാം. അതിനു മുൻപ് ഇന്നലെ എന്താണ് വേദിയിൽ അദ്ദേഹം പറഞ്ഞത് എന്നത് ഒന്നുകൂടി കാണാം.
ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം.
ഉത്തമ ബോധ്യത്തിലാണ് താൻ കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് അടൂർ വിശ വിശദീകരിക്കുന്നത്. മാത്രവുമല്ല, മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ച് വിശദീകരിച്ച അല്ലെങ്കിൽ വളച്ചൊടിച്ച കാര്യങ്ങളെ താൻ എന്തിന് അതിന് മറുപടി നൽകണം എന്ന ഒരു ചോദ്യം കൂടി അടൂർ ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ വിശദീകരണം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിൽ നിന്നും പുറത്തു വരുന്ന വാക്കുകൾ ആദ്യത്തെ വിവാദമുയർത്തിയ വാക്കുകളേക്കാൾ വികലം എന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരും. താൻ സംസാരിക്കുമ്പോൾ അതിനെ വേദിയിൽ നിന്ന് സദസ്സിൽ നിന്ന് എടു എണീറ്റ് നിന്ന് തടസ്സപ്പെടുത്താൻ ആ സ്ത്രീ ആരാണ് എന്നാണ് പത്മാവതി ഉയർത്തിയ എതിർ ശബ്ദത്തോട് അടൂർ ഗോപാലകൃഷ്ണൻ പ്രതികരിക്കുന്നത്. താൻ സംസാരിക്കുമ്പോൾ എതിർക്കാൻ അവർ ആരാണ്, അവരാരാണ് എന്ന് പോലും അറിയില്ല അടൂർ ഗോപാലകൃഷ്ണന്. മാത്രവുമല്ല, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇത്തരം പ്രതിഷേധങ്ങളെന്നും ഇന്നലെ മുതൽ അവർ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന കാര്യം കൂടി അടൂർ ഗോപാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ തിരിച്ചൊരു ചോദ്യം, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ ഇത്രയും പബ്ലിസിറ്റി പോരാഞ്ഞിട്ടാണോ ഇതുപോലെയുള്ള വിവാദ പരാമർശങ്ങൾ നടത്തുന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാമോ എന്നറിയില്ല. എന്തായാലും ആ രീതിയിലൊക്കെയാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ വിശദീകരണങ്ങൾ വരുന്നത്. നമുക്ക് ഇന്ന് എന്താണ് ഈ കാര്യങ്ങളെ, പറഞ്ഞ കാര്യങ്ങളെ ന്യായീകരിക്കാൻ, സതുദ്ദേശത്തോടെയാണ് എന്ന് വരുത്താൻ അദ്ദേഹം പറഞ്ഞത്, വിശദീകരിച്ചത് എന്നത് കേൾക്കാം.
അത് അത് സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു കുട്ടിയാണ് എണീച്ചതെന്ന് പ്രതിഷേധിച്ചത്. അവരാ കോൺക്ലേവിൽ എങ്ങനെ പങ്കെടുത്തു എന്നുള്ളത് അവരെ അഭിപ്രായം പറഞ്ഞോട്ടെ. അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അവർക്ക്. മനസ്സിലാവാത്ത ഒരു ആളാണ് എണീച്ചിട്ട് ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തിനാണ് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്? ഇപ്പോൾ ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടമില്ലേ? ഇന്നലെ ഇന്നലെ ടെലിവിഷനിലെല്ലാം എല്ലാവരുടെ പടമില്ലേ? നല്ല പബ്ലിസിറ്റി അല്ലേ? അത് കൂടുതൽ എന്താ വേണ്ടത്? അത് കൂടുതൽ എന്താ വേണ്ടത്?
ഇന്നലെ അടൂർ ഗോപാലകൃഷ്ണൻ വേദിയിൽ ഇത് പറയുമ്പോൾ പ്രതീക്ഷയായത് പത്മാവതിയുടെ എതിർപ്പാണ്. ഒപ്പം തന്നെ മന്ത്രി സജി ചെറിയാൻ പിന്നീട് സംസാരിച്ചപ്പോൾ നടത്തിയ തിരുത്തും ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ മന്ത്രിമാർ അല്പം മയപ്പെടുകയാണ്. സജി ചെറിയാനും ഒന്ന് മയപ്പെട്ടു. സതുദ്ദേശത്തോടെ ആയിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകളെന്നാണ് ഇന്ന് സജി ചെറിയാൻ പറഞ്ഞത്.
അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞത് വേറെ ധാരണയിലല്ല. അദ്ദേഹം പറഞ്ഞത് അതിനാവശ്യമായ ട്രെയിനിങ് കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞുള്ളൂ. അങ്ങനെ ട്രെയിനിങ് കൊടുത്ത് നല്ല സിനിമകൾ ഉണ്ടാകണം. അപ്പോൾ നല്ല സിനിമ ഉണ്ടായാൽ ട്രെയിനിങ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഒപ്പം ഇന്നൊരു സിനിമ എടുക്കണമെങ്കിൽ നല്ല പണം വേണം. അപ്പൊ അതനുസരിച്ചാണ് ഗവൺമെന്റ് ഒന്നര കോടി കൊടുക്കുന്നത്. നമ്മളൊരു പാനലുണ്ട്, ആ അവർ തരുന്ന കഥകൾ പരിശോധിക്കാൻ. ആ പരിശോധിച്ച് പാനലുകൾ നൽകുന്ന കഥകളാണ് അപ്രൂവ് ചെയ്യുന്നത്. ആ അപ്രൂവ് ചെയ്യുന്ന സിനിമകളെല്ലാം ഇപ്പൊ നാലെണ്ണം ഇറങ്ങിക്കഴിഞ്ഞു. അത് വളരെ വിജയകരമാണ്, നല്ല സിനിമകളാണ്. അതാണ് പറഞ്ഞത്. അതിൽ തെറ്റിദ്ധരിപ്പിക്കുകയൊന്നും വേണ്ട.
അതേസമയം വി എൻ വാസവനും മന്ത്രിയെ ക്ഷമിക്കണം അടൂർ ഗോപാലകൃഷ്ണനെ അനുകൂലിച്ച് മന്ത്രി വി എൻ വാസവനും രംഗത്ത് വന്നു. ദുരുദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ പറഞ്ഞതെന്ന് കരുതുന്നില്ല, മാത്രവുമല്ല വളച്ചൊടിച്ച് വിവാദമാക്കിയതാണ് എന്നൊരു കണ്ടുപിടുത്തം കൂടി വി എൻ വാസവൻ നടത്തി.
ആദരണീയനായ അടൂർ ഗോപാലകൃഷ്ണൻ മറ്റേതെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറഞ്ഞതായി ഞാൻ കണക്കാക്കുന്നില്ല. അദ്ദേഹം സിനിമയ്ക്ക്, ഇന്ന് മലയാള സിനിമയ്ക്ക് അതിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന രംഗത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ നമുക്കെല്ലാം അറിയാം. ഇന്ന് സിനിമാ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനും പ്രശസ്തനും പ്രതിഭാശാലിയുമായ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം ഈ രൂപത്തിൽ പറഞ്ഞത് വ്യത്യസ്തമായൊരു രൂപത്തിൽ നിന്നുകൊണ്ട് തിരിച്ചുവിട്ടതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു.
വിശ്വചലച്ചിത്ര വേദിയിൽ വിഹരിച്ചിട്ട് കാര്യമില്ല, മനസ്സ് നന്നാവണം, മനുഷ്യനാകണം എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നലെ ആർ ബിന്ദു നടത്തിയത്. ആർ ബിന്ദുവിന്റെ ആ നിലപാടിന് മാത്രം ഇന്നും ഒരു മാറ്റമില്ല. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് അതുറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് എന്ന് ആർ ബിന്ദു ഇന്ന് പറയുന്നു. സ്ത്രീകൾക്കും പട്ടികജാതി വിഭാഗങ്ങളിലുള്ളവർക്കും അവരുടെ സർഗാത്മകത പ്രകടിപ്പിക്കുന്നതിനാവശ്യമായ ഫണ്ട് സർക്കാർ നൽകുന്നതിൽ തെറ്റില്ല എന്നും ആർ ബിന്ദു ഇന്ന് നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അതേസമയം അടൂർ ഗോപാലകൃഷ്ണന്റെ ഫ്യൂഡൽ മനസ്ഥിതിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നത് എന്നതായിരുന്നു സംവിധായകൻ ഡോക്ടർ ആർ ബിജുവിന്റെ പ്രതികരണം. അദ്ദേഹം രൂക്ഷ ഭാഷയിൽ ഇന്നും അടൂർ ഗോപാലകൃഷ്ണനെ വിമർശിച്ചു.
ഇല്ലാതിരിക്കെ ഇറങ്ങിയ സിനിമകളൊക്കെ മെച്ചപ്പെട്ടതായിരിക്കെ, ഇറങ്ങിയ സിനിമകൾ ഒരു പ്രോസസ്സിൽ കൂടി വളരെ സുതാര്യമായി തിരഞ്ഞെടുത്തതായിരിക്കെ, യോഗ്യതയുള്ളവർക്ക് കൊടുത്തതായിരിക്കെ, ഇതിനകത്തൊരു വിചിന്തനം വേണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇത്തരം ആൾക്കാർക്ക് അങ്ങനെ ഒരു സിനിമയാനുള്ള കഴിവൊന്നുമില്ല, അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുത്താലേ വനിതകളും ഇവിടുത്തെ ദളിത് വിഭാഗത്തിലുള്ള ആൾക്കാർക്കും ഒക്കെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഞങ്ങളൊക്കെ ട്രെയിൻ ചെയ്താൽ മാത്രമേ ഇവർക്ക് എന്തെങ്കിലും ആകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കണ്ണാടി വെച്ച് കാണുന്നതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സിനിമാ മേഖലയിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങളിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പ്രതികരണങ്ങളുണ്ട്. രൂക്ഷ വിമർശനമുയർത്തി രംഗത്ത് വരുന്ന ഡോക്ടർ ബിജുവിനെ പോലെയുള്ളവരുടെ വാക്ക് കേൾക്കുമ്പോൾ വി സി അഭിലാഷിനെ പോലെയുള്ളവർ അത് സതുദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ് എന്ന് തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നു. മാത്രവുമല്ല മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് എന്നും പറയുന്നു.
വളരെ വിഷമത്തോടു കൂടി പറയട്ടെ, ഈ ഒരു കോൺക്ലേവിന്റെ വലിയ വിജയത്തെ മാധ്യമങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് ഒരുതരം ഒരു ഒരു നിഗൂഢ ഉദ്ദേശത്തോടു കൂടി എന്ന് തോന്നുന്ന വിധത്തിൽ വഴിതെറ്റിച്ച് വിട്ടതാണ് ഈ ഒരു വാർത്ത, വാർത്തകളിലൂടെ വഴിതെറ്റിച്ച് വിട്ടതാണെന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. കാരണം എനിക്കത് കേട്ടിട്ട് ഒന്നാമതായിട്ട് ഈ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അടൂർ സാറ് മുമ്പ് നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ, ആ ശങ്കർ റാമിനെ അദ്ദേഹം നോബിൾ ഫാമിലിയിൽപ്പെട്ട ഒരാൾ എന്ന് വിശേഷിപ്പിച്ചതൊക്കെ.
അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട് ദളിത് ആക്ടിവിസ്റ്റ് ദിനു വെയിൽ. മാത്രവുമല്ല വിഷയത്തിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്ന വിവരമുണ്ട്. പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സതുദ്ദേശപരം എന്ന് പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കുന്നവർ എന്തുകൊണ്ട് ഈ സതുദ്ദേശം അഴിമതിയുടെ നിഴലിലായി പോകുമോ ആ പണം എന്ന സതുദ്ദേശം മറ്റുള്ളവരുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല? പരിശീലനം എന്തുകൊണ്ട് മറ്റു വിഭാഗങ്ങളിലുള്ള സിനിമാക്കാർക്ക് വേണ്ട തുടങ്ങിയ കാര്യങ്ങളിൽ മറുപടി പറയണം. അതല്ലാത്ത വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടാൽ ഇത് ദളിത് സ്ത്രീ വിരുദ്ധ പ്രസ്താവനയായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ.